ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി അമ്പത്. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാണ്ഡം ആറ്, അനുവാദം പത്ത്, സൂക്തം നൂറ്റി രണ്ടാണ്. ഇതും ദാമ്പത്യപരമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. ദാമ്പത്യത്തിലെ ഭാര്യയും ഭർത്താവെല്ലാം അവരുടെ എങ്ങനെ സമീപനം വേണം, അതിനെപ്പറ്റിയെല്ലാം കാര്യങ്ങളാണ്. അവരെ എപ്പോഴും ആ ഒരു അവരുടെ ചിന്തകൾ ഏത് വഴിയിലേക്ക് പോകണം എന്നീ വിധമുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ്. ഇതെല്ലാം അധികം വ്യാഖ്യാനങ്ങളൊന്നും ആവശ്യമില്ല, വ്യാഖ്യാനങ്ങളുടെയൊന്നും ആവശ്യമില്ല. വളരെ ലളിതമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. ആ സൂക്തത്തിലെ ഭാവാർത്ഥത്തിൽ നിന്ന് തന്നെ എല്ലാം വളരെ വ്യക്തമാകും. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ വ്യാഖ്യാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ആദ്യം ഈ സൂക്തത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കിയതിൻ്റെ ശേഷം അതിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പത്ത് സൂക്തം നൂറ്റി രണ്ട്. ഋഷി ജമദഗ്നി ദേവത അശ്വിനികള് ഛന്ദസ് അനുഷ്ടുപ്പ്. യഥായ വാഹു അശ്വിന സമൈതി സം ച വർത്തത്തെ അയേവാ മാമഭി തേ മനഃ സമൈതു സം ജി വദതാം ആഹം ഖിദാമി തേ മനോ രാജശ്വഃ പൃഷ്ട്യാമിവ രേഷ്മഛിന്ന യഥാ തൃണം മയി തേ വേഷ്ടതാം മനഃ അഞ്ജനസ്യ മധുഖസ്യ കുഷ്ഠസ്യ നലദസ്യ ച സുരോ ഭഗസ്യ ഹസ്താമ്യാമനുരോധനമുദ്ഭരേ. ഭാവാർത്ഥം: അല്ലയോ അശ്വനികുമാരന്മാരെ, പരിശീലനം നേടിയ കുതിര നിയന്ത്രകന്റെ ആഗ്രഹത്തിനൊത്തു ചലിക്കുന്നതും പിന്തുടരുന്നതും പോലെ നിന്റെ ഭാര്യയുടെ മനവും നിന്നിൽ ആകർഷിക്കപ്പെടട്ടെ. അല്ലയോ സ്ത്രീ, പുല്ല് വായുവിൽ കറങ്ങുന്ന പോലെയും കുറ്റിയിൽ ബന്ധിച്ച കുതിരകളെ അശ്വപാലകർ കയർ ഊരി തന്നിലേക്ക് വലിക്കുന്നത് പോലെയും നിന്റെ മനസ്സ് എന്നിൽ രമിക്കട്ടെ. നീലാഞ്ജന മധൂകം കുഷ്ഠരോഗിയിൽ പുരട്ടുന്നത് പോലെ ഞാൻ നിന്റെ ശരീരത്തിൽ തടവുന്നു.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അല്ലയോ അശ്വിനി കുമാരന്മാരെ, പരിശീലനം നേടിയ കുതിര നിയന്ത്രകന്റെ ആഗ്രഹത്തിനൊത്ത് ചലിക്കുന്നതും പിന്തുടരുന്നതും പോലെ. അപ്പം അശ്വിനി കുമാരന്മാര് കുതിരകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അത് ഇരട്ടകളാണ്. ആ കുതിരകളെ നിയന്ത്രിക്കുന്ന ശക്തിവിശേഷം എന്ന നിലയിൽ തന്നെ ഇതിനെ കാണണം. അപ്പൊ അങ്ങനെ കുതിരകളെ പരിശീലിപ്പിക്കാൻ ഏറ്റവും മിടുക്കന്മാർ അശ്വിനി കുമാരന്മാരായിരിക്കുമല്ലോ. അങ്ങനെയുള്ളവർ പരിശീലനം നടത്തിയാൽ കുതിര എന്തായിരിക്കും? അയാൾ പറയുന്ന അയാളുടെ ആഗ്രഹത്തിനൊത്ത് ചലിക്കും കുതിരകൾ. അത് മാത്രമല്ല, അതിനെ പിന്തുടരുകയും ചെയ്യും. അപ്പൊ അതുപോലെ നിന്റെ ഭാര്യയുടെ മനസ്സും നിന്നിൽ ആകർഷിക്കപ്പെടട്ടെ. അപ്പോൾ ഭാര്യയുടെ മനസ്സും എപ്പോഴും അവനിൽ തന്നെ ആയിരിക്കട്ടെ എന്നാണ് പറയുന്നത്. എങ്കിൽ മാത്രമേ ആ ദാമ്പത്യം വിജയമാവുകയുള്ളൂ. അപ്പൊ അവളുടെ മനസ്സ് വേറെ എവിടേക്കോ പോയാൽ പോകരുത്, എപ്പോഴും അവനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ ആകണം, ആ തരത്തിലാകണം എന്നാണ് പറയുന്നത്. എങ്കിലേ ദാമ്പത്യം വിജയിക്കുകയുള്ളൂ. എപ്പോഴും അവളുടെ മനസ്സ് അവൻ്റെ നേരെ ആയിരിക്കണം. എന്നിട്ട് അല്ലയോ സ്ത്രീ, സ്ത്രീയോട് പറയുകയാണ്, പുല്ല് വായുവിൽ കറങ്ങുന്നത് പോലെ, പുല്ല് വായുവിൽ കറ വായു എത്ര കറക്കിയാലും അതിൻ്റെ പുല്ല് ആ അതിൻ്റെ കേന്ദ്രം പിടിവിടില്ല, അവിടെ നിന്നുകൊണ്ട് കറങ്ങുന്നതേ ഉള്ളൂ, വട്ടത്തെ കറങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ അതേപോലെ അവൻ അവളുടെ മനസ്സ് എപ്പോഴും അവനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ ദാമ്പത്യം ശരിയാവുള്ളൂ. അപ്പോൾ ഒന്നുകിൽ അതായത് പുല്ല് കാറ്റിൽ എത്ര കാറ്റടിച്ചാലും അതിൻ്റെ ചുറ്റും കറങ്ങുന്നത് പോലെയും, വേറൊന്നില് കുറ്റിയിൽ ബന്ധിച്ച കുതിരകളെ, ഒരു കുറ്റിയിൽ കുതിരകളെ ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ കടന്ന് കറങ്ങുമല്ലോ. അപ്പൊ എന്ത് ചെയ്യും? അശ്വപാലകര് കയറൂരിയിട്ട് തന്നിലേക്ക് വലിക്കും.
അതുപോലെ നിന്റെ മനസ്സ് എന്നിൽ രമിക്കട്ടെ. അപ്പോൾ അവളുടെ മനസ്സ് എപ്പോഴും തന്നിലേക്ക് വരുവത്തക്കവണ്ണം വേണം അവനും പെരുമാറുക. എപ്പോഴും അവളുടെ മനസ്സ് തന്നിലേക്ക് തന്നെ വരണം. അപ്പൊ ഇത്തരത്തിലാണെങ്കിലും മാത്രമേ ആ ദാമ്പത്യം എന്താവുള്ളൂ, മുന്നോട്ടേക്ക് പോവുകയുള്ളൂ. പിന്നെന്ത് പറയുന്നതെന്ന് വെച്ചാല്, നീലാഞ്ജന മധുകം കുഷ്ഠരോഗിയിൽ പുരട്ടുന്നത് പോലെ. ഇപ്പൊ കുഷ്ഠമുള്ള രോഗികളില് നീലാഞ്ജന മധുകം പുരട്ടുന്നത് പോലെ ഞാൻ നിന്റെ ശരീരത്തെ തടവുന്നു. അപ്പൊ കുഷ്ഠരോഗിയിൽ ഈ മരുന്ന് പിടി പിടിപ്പിക്കുന്ന പോലെ വേണം ഞാൻ നിന്റെ ശരീരത്തെ തടവുന്നു എന്ന് പറയുകയാണ്. അവിടെ ഇതിന് ഇനി കൂടുതൽ വ്യാഖ്യാനമൊന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ ദാമ്പത്യത്തിന്റെ വിജയത്തിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് വളരെ ലളിതമായിട്ട് വേദങ്ങളെ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന അഥർവവേദം എന്ന് പറഞ്ഞാൽ എന്തെല്ലോ വലിയ ഗൂഢമായ മനുഷ്യന് മനസ്സിലാകാൻ പറ്റാത്ത എന്തെല്ലോ സംഗതികളാണെന്ന്. നമ്മളിപ്പോ ഏകദേശം നൂറ്റി രണ്ട് സൂക്തങ്ങൾ കണ്ടു കഴിഞ്ഞു. എന്നിട്ടും എല്ലാം വളരെ ലളിതമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്തുള്ളത്. പല ഇതിൽ ചെറിയ കാര്യങ്ങളുണ്ട്, വലിയ കാര്യങ്ങളും എല്ലാം ഉണ്ട്. അല്ലാതെ ഇതിലങ്ങനെ ഗൂഢമായ ആർക്കും തലയിൽ കയറാത്ത അല്ലെങ്കിൽ എന്തെല്ലോ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന അഥർവവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലോ ഭയങ്കരാണ്. അതുകൊണ്ട് പട്ടീനെ പൂച്ചയാക്കാം, പൂച്ചേനെ പട്ടിയാക്കാം, ആക്കാം, അങ്ങനെയെല്ലാം ഉള്ള എന്തെല്ലോ നിഗൂഢമായ കാര്യങ്ങളെല്ലാം കിടന്നെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്ന കാര്യങ്ങളാണെങ്കിലോ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ, അല്ലാതെ അതിൽ സയൻസുണ്ട്, പ്രത്യേകിച്ച് ആയുർവേദത്തെ പറ്റിയുള്ള പരാമർശം കുറേയുണ്ട്. അത്തരത്തിലാണ് അഥർവവേദത്തിലുള്ളത്.